മലയാളത്തിന്റെ പ്രിയ കവി ഇടപ്പള്ളി രാഘവൻ പിള്ള ഓർമ്മയായിട്ട് എൺപത്തിയെട്ട് വർഷം പിന്നിടുന്നു. ഇടപ്പള്ളി സ്മാരക സമിതിയുടെ നേതൃത്വത്തിൽ കൊല്ലം മുളങ്കാടകം പൊതുശ്മശാനത്തിലെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. മുളങ്കാടകം ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും സ്മൃതി മണ്ഡപത്തിലെത്തി പുഷ്പാർച്ചന നടത്തി.
മറവി തന്നിൽ മറഞ്ഞു മനസാലൻ മരണഭേരിയടിക്കും സഖാക്കളെ, സഹതപിക്കാത്ത ലോകമേ, എന്തിലും സഹകരിക്കുന്ന ശാരദാകാശമേ.
പ്രണയത്തിനു വേണ്ടി കവിത രചിക്കുകയും പ്രണയത്തിനു വേണ്ടി മരിക്കുകയും ചെയ്ത കവിയായിരുന്നു ഇടപ്പള്ളി രാഘവൻ പിള്ള. കൊല്ലത്ത് സ്ഥിരതാമസമാക്കിയ ഇടപ്പള്ളി പ്രണയ നൈരാശ്യത്താൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് ജൂലൈ നാലിന് ആത്മഹത്യ ചെയ്തു. ഇരുപത്തിയേഴ് വർഷത്തിനുള്ളിൽ എൺപതിൽ പരം കവിതകളും രണ്ട് ചെറുകഥകളും രണ്ട് പ്രബന്ധങ്ങളും മലയാളികൾക്കായി സമ്മാനിച്ചു. ഇടപ്പള്ളി രചിച്ച മണിനാദം, നാളത്തെ പ്രഭാതം തുടങ്ങിയ കവിതകൾ പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് തന്നെ ഇടപ്പള്ളി കവിതകൾ ഇല്ലാത്ത ലോകത്തേക്ക് യാത്രയായി. ജനമുന്നേറ്റത്തിലൂടെ വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് മുളങ്കാടകം ശ്മശാനത്തിൽ ഇടപ്പള്ളിക്ക് സ്മൃതി മണ്ഡപം സ്ഥാപിച്ചത്.
മലയാള കവിതയിലെ കാൽപ്പനിക വിസ്ഫോടനം സൃഷ്ടിച്ച കവിയാണ് ഇടപ്പള്ളി രാഘവൻ പിള്ള. ഇടപ്പള്ളിയിൽ ജനിച്ച ഇടപ്പള്ളി രാഘവൻ പിള്ളയും ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയും സതീർത്ഥ്യരായിരുന്നു. അവരുടെ കാവ്യപരമായ ബന്ധം മലയാള കവിതയിലെ വേറിട്ട വഴികളിലൂടെയാണ് സഞ്ചരിച്ചത്. ജീവിതവും സ്വാതന്ത്ര്യവും നഷ്ടപ്പെട്ട ഒരു ലോകത്ത് ജീവിക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ച കവിയാണ് ഇടപ്പള്ളി രാഘവൻ പിള്ള. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ജീവിതം വളരെ സങ്കീർണമായിരുന്നു. ദാരിദ്ര്യപൂർണമായ ഒരു ജീവിതമായിരുന്നു ഇടപ്പള്ളിയുടേത്. ജീവിതത്തിന്റെ സന്ധാരണത്തിന്റെ ഭാഗമായി കൊല്ലത്തെത്തിയ അദ്ദേഹം കവിതയുടെ പ്രത്യേക ഒരു വഴിയിൽ വെച്ച് മരണത്തെ പുൽകുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് ജൂലൈ നാലിന് അർദ്ധരാത്രി മരണം വരിച്ച കവിക്ക് കൊല്ലത്ത് ചിരസ്മരണീയമായ ഒരു സ്മൃതി മണ്ഡപം ഉണ്ടാക്കുവാൻ കൊല്ലത്തെ നഗരസഭയ്ക്കും കൊല്ലം കോർപ്പറേഷനും കഴിഞ്ഞു. അത് അദ്ദേഹത്തിന്റെ കവിതയോടുള്ള ആത്മാർത്ഥമായ ഒരു അടയാളപ്പെടുത്തലാണ്. ഒരു കവിക്കും തന്റെ മരണശേഷം അറുപത് വർഷം കഴിഞ്ഞതിന് ശേഷം സ്മാരകമുണ്ടാക്കിയ ചരിത്രം ലോകത്തെവിടെയുമില്ല. പക്ഷേ സാംസ്കാരിക പ്രവർത്തകരുടെ ശക്തമായ സമര ഇടപെടലിലൂടെ അത് നേടിയെടുത്ത അത് കൊല്ലത്തെ ഇടപ്പള്ളിക്ക് വേണ്ടിയാണ്.
സ്മൃതി ദിനത്തിൽ ഇടപ്പള്ളി സ്മാരക സമിതിയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. കൊല്ലം കോർപ്പറേഷൻ ഡെപ്യൂട്ടി മേയർ കൊല്ലം മധു, ആശ്രാമം ഓമനക്കുട്ടൻ, കൊല്ലം ശേഖർ, വിജയൻ കല്ലട, ആസാദ് ആശീർവാദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kollam.